മൂന്ന് ദിവസങ്ങളിലായി നരിപ്പറമ്പ് ഗവൺമെന്റ് യു പി സ്കൂളിൽ നടത്തി വന്നിരുന്ന പട്ടാമ്പി ഉപജില്ലാ സ്കൂൾ ശാസ്ത്രോത്സവം സമാപിച്ചു. സമാപന സമ്മേളനം പട്ടാമ്പി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ഗീതാ മണികണ്ഠൻ ഉദ്ഘാടനം ചെയ്തു.
അപ്പോൾ ആ കഴിവുകളൊക്കെ പ്രത്യേകിച്ച് എടുത്തു കാണിക്കേണ്ട ഒരു വേദികളാണ് ഇത്തരത്തിലുള്ള ശാസ്ത്രമേളകളും അതുപോലെ തന്നെ കലോത്സവ വേദികളൊക്കെ. ഇപ്പോൾ നമുക്കറിയാം, ആ, മേളകളുടെ ഒരു കാലം തുടങ്ങുകയാണ്. അതുപോലെ തന്നെ ആ, നമുക്ക് കലാമേളകളും അതുപോലെ തന്നെ കായിക മേളകളും ശാസ്ത്രമേളകളും ഒക്കെ നടക്കുന്ന ഒരു ആ, സമയമാണിപ്പോൾ. അതുപോലെ തന്നെ പഞ്ചായത്തുകളുടെ കേരളോത്സവം അടക്കമുള്ള വിവിധ മേളകളൊക്കെ നടക്കുന്ന ഒരു മുഹൂർത്തത്തിലാണ് നമ്മളൊക്കെ ഇപ്പോൾ എത്തിപ്പെട്ട് നിൽക്കുന്നത്. നമുക്കറിയാം, കു- നമുക്ക് ശാസ്ത്രം എന്ന് ശാസ്ത്രലോകത്ത് കുട്ടികൾക്ക് ഒരുപാട് കഴിവുകളുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള കഴിവുകളൊക്കെ ഉണർത്തിയെടുത്തുകൊണ്ടാണ് നമുക്ക് വരുന്ന ഏഹ് വരും തലമുറയിലേക്കുള്ള ശാസ്ത്രജ്ഞന്മാരെ നമ്മൾ രൂപീകരിക്കപ്പെടുന്നത്. ആഹ് ഒരുപാട് ശാസ്ത്രജ്ഞന്മാരൊക്കെ നമുക്ക് ഇത്തരത്തിലുള്ള കുട്ടികളെ കൊണ്ട് തന്നെയാണ് ശാസ്ത്രലോകത്ത് ഉയർന്നു വന്നിട്ടുള്ളതും. അത് അവർക്ക് ഏറ്റവും പ്രചോദനം നൽകുന്നത് ഇത്തരത്തിലുള്ള ശാസ്ത്രമേളകളിലൂടെയാണ്. നമുക്കറിയാം, മനുഷ്യ നിർമ്മിതമാണ് എല്ലാ അതിന് എന്ത് ഒരു ശാസ്ത്ര ലോകത്ത് എത്ര വിജയം ഉണ്ടെങ്കിലും അതിന്റെയൊക്കെ പിറകിൽ നമുക്കൊരു മനുഷ്യന്റെ കൈ ഉണ്ടെങ്കിൽ മാത്രമാണ്.
പട്ടാമ്പി A E O K T Sumathi വിജയികൾക്കുള്ള സമ്മാനങ്ങൾ വിതരണം ചെയ്തു. തിരുവേഗപ്പുറ പഞ്ചായത്ത് പ്രസിഡന്റ് കെ കെ എ അസീസ് അധ്യക്ഷനായി. ജില്ലാ പഞ്ചായത്ത് അംഗം കമ്മുക്കുട്ടി എടത്തോൾ, മറ്റ് ജനപ്രതിനിധികൾ തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. I T മേളയിൽ യു പി വിഭാഗത്തിൽ പട്ടാമ്പി ഗവൺമെന്റ് യു പി സ്കൂൾ ഒന്നാം സ്ഥാനവും നരിപ്പറമ്പ് ഗവൺമെന്റ് യു പി സ്കൂൾ രണ്ടാം സ്ഥാനവും നേടി. ഹൈസ്കൂൾ വിഭാഗത്തിൽ പട്ടാമ്പി സെന്റ് പോൾസ് സ്കൂൾ ഒന്നാം സ്ഥാനവും എടപ്പലം പി ടി എം യത്തീംഖാന സ്കൂൾ രണ്ടാം സ്ഥാനവും നേടി. ഹയർ സെക്കൻഡറി വിഭാഗത്തിൽ നടുവട്ടം ഗവൺമെന്റ് ജനതാ ഹയർ സെക്കൻഡറി സ്കൂളും പട്ടാമ്പി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളും യഥാക്രമം ഒന്നും രണ്ടും സ്ഥാനം നേടി. പ്രവൃത്തി പരിചയമേളയിൽ എൽ പി വിഭാഗത്തിൽ നരിപ്പറമ്പ് ജി യു പി എസ് ഒന്നാം സ്ഥാനവും നടുവട്ടം A M L P school രണ്ടാം സ്ഥാനവും നേടി. യു പി വിഭാഗത്തിൽ കാരക്കുത്ത് V V A U P സ്കൂളും നരിപ്പറമ്പ് ജി യു പി സ്കൂളും ഒന്നാം സ്ഥാനം പങ്കിട്ടു. പട്ടാമ്പി സെന്റ് പോൾസ് രണ്ടാം സ്ഥാനം നേടി. ഹൈസ്കൂൾ വിഭാഗത്തിൽ നടുവട്ടം ഗവൺമെന്റ് ജനത ഒന്നാം സ്ഥാനവും കൊപ്പം G V H S S രണ്ടാം സ്ഥാനവും നേടി. ഹയർ സെക്കൻഡറി വിഭാഗത്തിൽ പട്ടാമ്പി ജി എച്ച് എസ് എസ് ഒന്നാം സ്ഥാനവും എടപ്പലം P T M Y H S S രണ്ടാം സ്ഥാനവും നേടി. സാമൂഹ്യശാസ്ത്രമേള എൽ പി വിഭാഗത്തിൽ നരിപ്പറമ്പ് ജി യു പി എസ് ഒന്നാം സ്ഥാനവും കുളമുക്ക് A M L P school രണ്ടാം സ്ഥാനവും നേടി. യു പി വിഭാഗത്തിൽ വിളയൂർ ജി എച്ച് എസ് എസ് ഒന്നാം സ്ഥാനവും മണ്ണേങ്ങോട് എ യു പി എസ് രണ്ടാം സ്ഥാനവും നേടി. ഹൈസ്കൂൾ വിഭാഗത്തിൽ എടപ്പലം P T M Y H S S ഒന്നാം സ്ഥാനവും പരുതൂർ ഹൈസ്കൂൾ രണ്ടാം സ്ഥാനവും നേടി. ഹയർ സെക്കൻഡറി വിഭാഗത്തിൽ പട്ടാമ്പി ജി എച്ച് എസ് എസ് ഒന്നാം സ്ഥാനവും എടപ്പലം P T M Y H S S രണ്ടാം സ്ഥാനവും നേടി. ഗണിതശാസ്ത്രമേളയിൽ എൽ പി വിഭാഗത്തിൽ നരിപ്പറമ്പ് G U P S, Muthuthala A U P S എന്നിവ യഥാക്രമം ഒന്നും രണ്ടും സ്ഥാനം നേടി. യു പി വിഭാഗത്തിൽ മുതുതല A U P S, Naripparamba G U P S യഥാക്രമം ഒന്നും രണ്ടും സ്ഥാനങ്ങൾ നേടി. ഹൈസ്കൂൾ വിഭാഗത്തിൽ ചുണ്ടമ്പറ്റ ജി എച്ച് എസ് എസ് ഒന്നാം സ്ഥാനവും പട്ടാമ്പി ജി എച്ച് എസ് എസ് രണ്ടാം സ്ഥാനവും നേടി. ഹയർ സെക്കൻഡറി വിഭാഗത്തിൽ എടപ്പലം P T M Y H S S ഒന്നാം സ്ഥാനവും പട്ടാമ്പി ജി എച്ച് എസ് എസ് രണ്ടാം സ്ഥാനവും നേടി.
The world's greatest wedding collection. Emmanuel Silks, M Space Shopping Centre, Mele Pattambi.